നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷു കേരളത്തിലെ ഒരു പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. വിഷുഫലം എന്നത് വിഷുദിനത്തിൽ നക്ഷത്രങ്ങൾ, ഗ്രഹനിലകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ജ്യോതിശാസ്ത്ര പ്രവചനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ് വിഷുഫലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് മേട വിഷു സംക്രമണം വരുന്നത്. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയതാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം നടക്കുന്നത്. ഇതുപ്രകാരം ഏതെല്ലാം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുന്നതെന്നറിയാം. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷം തന്നെയാണ് വിഷു. മലയാളം മാസം മേടം ഒന്നിനാണ് കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുന്നത്. വർഷത്തിൻ്റെ ആദ്യ ദിവസം നന്നായാൽ കൊല്ലം മുഴുവൻ നന്നായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് വിശ്വാസവും. അതുകൊണ്ട് തന്നെ വിശ്വാസത്തെക്കാൾ ചില പ്രാധാന്യങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. വിഷുഫലവും വിഷുക്കണിയും എല്ലാം ഐശ്വര്യത്തോടെയാണ് തുടങ്ങേണ്ടത് എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലവുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. Uthram Nakshatra ജാതർക്കുള്ളതാണ് ഈ വീഡിയോ. സാമാന്യ വിശകലനം ചുവടെ നൽകിയിരിക്കുന്നുണ്ട്. ജ്യോതിഷശാസ്ത്ര പ്രകാരമുള്ള പ്രവചനങ്ങൾ സാധാരണയായി സാമാന്യ സൂചനകളാണെന്നും വ്യക്തിഗത ജനന ചരിത്രം, അതായത് ജാതകം അടിസ്ഥാനമാക്കിയുള്ള വിശദമായ വിലയിരുത്തലിന് കൂടുതൽ പ്രാധാന്യം നൽകുക. എന്നിരുന്നാലും പൊതുവായി Uthram നക്ഷത്രക്കാർക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. Uthram നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് നോക്കാം. പന്ത്രണ്ടാമത്തെ നക്ഷത്രമാണ് Uthram Nakshatra. ചിങ്ങം, കന്നി രാശികളിൽ വ്യാപിച്ചു കിടക്കുന്നു. നക്ഷത്രാധിപതിയായി വരുന്നത് സൂര്യനാണ്. Uthram നാളുകാരുടെ പ്രത്യേകത നേതൃഗുണം, ആത്മവിശ്വാസം, സാമൂഹ്യ പ്രതിബദ്ധത ഇവയൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലം സൂചിപ്പിക്കുന്നത് സൂര്യൻ്റെ പ്രഭാവം നേതൃത്വത്തിനും പുതിയ അവസരങ്ങൾക്കും അനുകൂലമായി നിൽക്കും. സ്വയം പ്രോജക്റ്റുകളോ സ്ഥാനാനുഗതി ലക്ഷ്യമിട്ടോ പ്രവർത്തിക്കാൻ സാധിക്കും. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ തീരുമാനങ്ങൾ ശ്രദ്ധയോടെ എടുക്കുക. ശാരീരിക ആരോഗ്യം സാധാരണയായി നല്ലതായിരിക്കും. പക്ഷേ സൂര്യൻ്റെ ചൂട് മൂലം രക്തചംക്രമണം, ഹൃദയാഘാതം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. യോഗ, മെഡിറ്റേഷൻ ഉൾപ്പെടെയുള്ള ദിനചര്യ ആരോഗ്യത്തിന് നല്ലതാണ്. സാമ്പത്തികമായി നോക്കുമ്പോൾ സ്ഥിരതയുണ്ടാകും. പക്ഷേ അതിക്രമിച്ച് ചെലവഴിക്കുന്നത് ഒഴിവാക്കേണ്ടി വരും. നവംബർ ഡിസംബറിൽ നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. കുടുംബത്തിലും സുഹൃത്ത് ബന്ധങ്ങളിലും സാമരസ്യം നിലനിർത്താൻ ശ്രദ്ധിക്കുക. വിവാഹ ജീവിതത്തിൽ സംവാദങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. പുതിയ ബന്ധങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യം ശുഭമായിരിക്കും. ശുഭമായി കാണുന്ന മാസങ്ങൾ ഏപ്രിൽ, ഒക്ടോബർ, ഡിസംബർ എന്നിവയാണ്. സാവധാനം നീങ്ങുന്നതാണ് ജൂൺ, സെപ്റ്റംബർ മാസങ്ങൾ. വിഷുദിനത്തിൽ സൂര്യാരാധന കൂടാതെ ഗോതമ്പ്, ഇളനീർ എന്നിവ ദാനം ചെയ്യാവുന്നതാണ്. ഹനുമാൻ ചാലിസ പാരായണം നല്ലതാണ്. Uthram Nakshatra ജാതർക്ക് സ്വയം വികസിക്കാനും സാമൂഹികമായി പ്രശംസ നേടാനുമുള്ള അവസരങ്ങൾ കാണുന്നു. എന്നാൽ അഹങ്കാരവും അമിത വിശ്വാസവും ഒഴിവാക്കി സമചിത്തത പാലിക്കുക. ആരോഗ്യത്തിനും ധനത്തിനും ബന്ധങ്ങൾക്കും ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.